ഇത് നല്ലത് തന്നെ. ഹായ്.
എന്ത് എന്ത് നാട്ടോടത്?
നാറ്റോ? നാറ്റെന്ന് പറയില്ലേ, smell smell smell, beautiful smell.
നീ എന്തെന്ന് വാരി തേച്ചേ?
ഞാൻ ഇത് തേച്ചിട്ടുണ്ടായിരുന്നു അത്ര അതിന്റെ കൂടെ നമ്മുടെ പെർഫ്യൂം മേടിച്ചപ്പോ ഒരു കോംബോ സ്റ്റൈൽ സ്മെൽ.
ആ, നല്ല മാറ്റായിണ്ട്.
എങ്ങനെയാണ് മുടി നോക്കിയേ, എങ്ങനെയുണ്ട്?
നീ ഈ കോലത്തിലാ പോണേ?
കോലോ? അമ്മയ്ക്കെല്ലാം അങ്ങനെയാണല്ല. നാറ്റം, കോലം, ഒന്ന് നല്ല വേർഡ്സ് ഒന്ന് പറ, പോസിറ്റീവായി.
ഇടൊന്നും മര്യാദക്ക് പോന്നീ.
എനിക്കെന്ത് മര്യാദ കുറവാണ്, ഇത് കണ്ടില്ലേ, നല്ല ഗംഭീര സാധനല്ലേ, നോക്കിയേ.
എന്റെ പൊന്നു മോനെ, കൊറേ പെണ്ണുകളെ കണ്ട് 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 അവസാനം ഒരു നല്ല പെൺകുട്ടിയെ കിട്ടിയതാ. നീയായിട്ട് ഇനി അതിനെ കളയരുത്.
അമ്മയ്ക്ക് ഇപ്പോഴത്തെ സ്റ്റൈലുകൾ അറിയാതെയാണ്.
ആ
ഇപ്പോഴത്തെ പെൺപിള്ളേരുണ്ടല്ലോ, എന്റെ ഈ ഒരു സ്റ്റൈലിലാണ് വീടുള്ളൂ. അല്ലാതെ വെറുതെ പൊടിമീശം വെച്ച് കോളർ വലിയ ഷർട്ടും ഇട്ട് ഇങ്ങനെ സ്റ്റഡി ആയിട്ട് ഞാൻ ആര് നോക്കാനെന്ന് വിചാരിച്ചിട്ടാ. ഇതൊക്കെയാണ് എന്റെ സ്റ്റൈല്.
മോനോട് സ്നേഹമുള്ളോണ്ട് അമ്മ പറയാണ്, അവിടെ പോയിട്ട് നീ വാ തുറക്കരുത്.
അതെന്താണ് എനിക്ക് മിണ്ടാൻ അറിയാൻ പാടില്ല എന്ന് വിചാരിക്കില്ല അവള്?
ഇടാ അതല്ല, നീ വാ തുറന്ന മണ്ടത്തരെ പറയുള്ളൂ. അവള് പറയണ കേട്ട് മൂളി മൂളി നിന്നാ മതി.
നെഗറ്റീവ് നെഗറ്റീവ് അല്ലാതെ ഇല്ല അമ്മയ്ക്ക്.
നീ എന്തെങ്കിലും പറഞ്ഞ് ഈ കല്യാണം മുടക്കുമെന്ന് എനിക്ക് പേടിയുണ്ട്.
എനിക്ക് ഒരു പേടിയില്ല, എനിക്കറിയാം ഞാൻ എങ്ങനെ ബിഹേവ് ചെയ്യണമെന്നൊക്കെ.
ആ,
നീ നന്നായിട്ട് അറിയാം. അമ്മ പോയേ, ഞാൻ പോയിക്കോളാം. ഒന്നാമത്തെ പോണതിന് മുമ്പ് ഇങ്ങനത്തെ വാക്കുകളൊന്നും പറയല്ലേ അമ്മ, ഉള്ള കോൺഫിഡൻസ് പോവും.
എന്നാ പോണില്ലേ, സമയായില്ലേ?
ആ പോന്ന് പോയിക്കോ അമ്മ, പോക്കോ, എനിക്ക് കുറച്ചുകൂടി പരിപാടി ഉണ്ട്.
ഇനി എന്തെന്നാ പോണേന് മുമ്പ് എന്നെ ഒന്ന് കണ്ടിട്ട് പോയാ മതി.
പൊക്കമ്മ, എനിക്ക് മുടിയൊക്കെ ശരിയാ.
നീ ഏത് കോലത്തിലും പോണേന്ന് എനിക്ക് കാണണ്ടേ?
ആ ഞാൻ കണ്ടിട്ട് പോക്കോളാം.
ആ, അധികം വൈകണ്ട, ആ കൊച്ചു അവിടെ ഒറ്റയ്ക്ക് വന്ന് നിൽക്കും.
ഇല്ലാന്ന് എനിക്ക് മുടിയൊക്കെ ഒന്ന് ചെയ്യണോ ഇനി?
ചക്കനെ കൊണ്ട് തോറ്റല്ല.
ഇങ്ങനത്തെ വീട്ടിലേക്കാണല്ലോ കയറി വരണത്. അവിടെ നിന്ന് ആലോചിക്കുമ്പോ എനിക്ക് Thara Thara, അയ്യോ ഇത് പോവല്ലോ. Thara
Thara.
Sheethalan. പിന്നെ
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം. ഞാൻ കുറെ നേരമായിരിക്കുന്നു.
കുറച്ചേരെ. എന്താ ലേറ്റായ?
ഒന്നും പറയണ്ട, അമ്മയായിട്ട് ഒന്ന് രണ്ടും പറഞ്ഞ അങ്ങനെ സമയം പോയി. ഒന്നുമില്ല, വെറുതെ ഞാൻ ഒരുങ്ങുന്നൊന്നും കണ്ടുകൂടാതെ തന്നെ.
കൊള്ളാം, ചെത്തായിട്ടുണ്ട്.
ആണോ? അത് മതി.
പിന്നെ
അന്ന് ആ പെണ്ണ് കാണലിന് വന്നപ്പോ എനിക്ക് ചെറിയൊരു ചമ്മലൊക്കെ ഉണ്ടായി.
ചമ്മലാ? എനിക്ക് ചമ്മലൊന്നും ഉണ്ടായില്ല.
പിന്നെ സത്യമായിട്ടും?
സത്യമായിട്ട് എനിക്ക് ചമ്മലുണ്ടായില്ല. കണ്ടിട്ട് അങ്ങനെ തോന്നിയാ?
താൻ എന്തിനാടോ തോണ പറയണത്? തന്റെ മുഖമൊക്കെ അന്ന് ഞാൻ കണ്ടതല്ലേ.
സത്യം പറഞ്ഞതാ.
ആണോ?
ആ ചമ്മലെന്തിനാ?
അല്ല, എനിക്ക് തോന്നി. എനിക്കുണ്ടായിരുന്നു.
നമ്മൾ അത് കഴിഞ്ഞിട്ട് എത്ര പ്രാവശ്യം മെസ്സേജ് അയച്ചു?
അല്ല, അതൊക്കെ ശേഷല്ല, ഞാൻ അന്നത്തെ കാര്യം പറഞ്ഞത്.
പിന്നെ എന്താണ് കല്യാണ വിശേഷം വീട്ടില്?
കല്യാണക്കാര്യങ്ങൾ ഇങ്ങനെ ചർച്ചയിലാണ്. എല്ലാ ദിവസവും ഇതിലൊക്കെ ഇങ്ങനെ അതിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും.
ഒരു കാര്യം ഞാൻ ആദ്യമേ പറയട്ടെ, സ്ത്രീധനൊന്നും പ്രതീക്ഷിക്കണ്ട കേട്ടാ, ഒന്നും കിട്ടില്ല എന്റെ വീട്ടിൽ നിന്ന്.
ആ, അയ്യേ അയ്യേ, താൻ അങ്ങനെയൊക്കെയാണോ വിചാരിച്ചത് ഞങ്ങളെ?
അങ്ങനെയല്ല, ഞാൻ ആദ്യമേ പറഞ്ഞത്, അതിന്റെ പേരിലൊരു പ്രശ്നം ഉണ്ടാവരുതല്ലോ.
അയ്യേ അയ്യേ അയ്യേ, അങ്ങനെ പറയരുത്, അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല. ഞങ്ങൾ അങ്ങനെയൊന്നും ആലോചിച്ചിട്ട് പോലുമില്ല.
ഞാനേ ഇതിലും കഴിക്കാൻ വാങ്ങിച്ചിട്ട് വരട്ടെ?
ആ, കഴിക്കാൻ എന്ത് മേടിക്കാനാ?
രണ്ട് ഐസ്ക്രീം വാങ്ങിച്ചിട്ട് വരാം.
ഐസ്ക്രീം. ഐസ്ക്രീം മതിയോ?
മതി, ലൈറ്റായിട്ടെല്ലാം കഴിക്കാം, എന്നിട്ട് സംസാരിക്കാം.
കോൺ ഐസ്ക്രീം മതി എനിക്കിന്നാ. ഒരു കോൺ ഐസ്ക്രീം.
ഓക്കെ, അപ്പൊ രണ്ട് കോണയും. അപ്പൊ എനിക്കോ?
ആ ആയിക്കോട്ടെ, രണ്ടും ഡൺ.
ഓക്കെ, ഇവിടെ ഇരിക്കേ.
ഞാൻ വരണ്ടോ?
വേണ്ട വേണ്ട.
ഡോ, താൻ എന്താ കാണിച്ചത്? താന്റെ ഫോട്ടോ എടുത്തില്ലേ?
തന്റെ ഫോട്ടോയാ?
ഞാൻ കണ്ടതാ, താന്റെ ഫോട്ടോ എടുത്തു.
ഇയാളെന്താ ആളെ കളിയാക്കണോ?
മര്യാദ ഡിലീറ്റ് ചെയ്യും.
എന്താ സിസ്റ്റർ എന്താ ഈ പറയണേ? ഞാൻ എന്തിനാ നിങ്ങളുടെ ഫോട്ടോ?
എടോ താൻ കിടന്ന് ഉടായ്പ കാണിക്കണം. ഞാൻ അവിടെ നിന്ന് കണ്ടയാണല്ലോ താന്റെ ഫോട്ടോ എടുത്തത്.
എനിക്കെന്തിനാ നിങ്ങളുടെ ഫോട്ടോ? ഞാൻ എന്തിനാ നിങ്ങളുടെ ഫോട്ടോ എടുക്കണത്?
അത് തന്നെ എനിക്ക് ചോദിക്കാനുള്ളത്. തനിക്കെന്തിനാ എന്റെ ഫോട്ടോ?
നിങ്ങൾ എന്തൊക്കെയാ ഈ പറയണേ? നിങ്ങളുടെ ഫോട്ടോ എനിക്കെന്തിനാ?
താൻ കൂടുതൽ കിടന്ന് തുള്ളണ്ട. ഞാൻ കണ്ടതാ താൻ എന്റെ ഫോട്ടോ എടുക്കുന്നത്.
സിസ്റ്റർ, വെറുതെ ആവശ്യമില്ലാത്ത കാര്യം പറയരുതുള്ള കാര്യം ഞാൻ പറയണേ.
എനിക്ക് ആവശ്യമില്ലാത്ത കാര്യമൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല.
നിങ്ങൾ പിന്നെ എന്തെന്ന് വിചാരിച്ചാ ഈ സംസാരിക്കണത്?
എനിക്ക് നല്ല ഉറപ്പുണ്ട് തന്റെ കയ്യിൽ എന്റെ ഫോട്ടോ ഉണ്ടെന്നുള്ളത്.
എന്തിന് എനിക്ക് ഞാൻ നിങ്ങളുടെ ഫോട്ടോ എടുക്കുന്ന കാര്യം തന്നെ.
ചേട്ടാ, ഞാൻ അവിടെ ഇരിക്കുവായിരുന്നു, ഇയാൾ എന്റെ ഫോട്ടോ എടുത്തേക്കുക.
എന്റെ ചേട്ടാ, വെറുതെ കാര്യങ്ങൾ അറിയാതെ പറയില്ല.
ഇപ്പോഴത്തെ കാലല്ലേ ചേട്ടാ.
ഞാൻ ഇവിടെ ചേട്ടാ, ഞാൻ പറയണോന്ന് കേൾക്ക്.
പിന്നെ വെറുതെ ഒരു പെണ്ണ് പറയോ?
ഞാൻ എന്റെ വുഡ്ബി ആയിട്ട് ഇവിടെ ഇരുന്ന് സംസാരിക്കായിരുന്നു. അവരിത് ഒരു ഐസ്ക്രീം മേടിക്കാൻ അങ്ങോട്ട് പോയതാ.
ചേട്ടാ വെറുതെ ചേട്ടാ
അവര് പോയ സമയത്ത് എടുത്തു. ഇയാളെ കണ്ടറിയൊരു കള്ള ലക്ഷണമുണ്ട് കണ്ടാല്.
എന്താണ് നിങ്ങൾ വെറുതെ ആവശ്യമില്ലാത്ത
കണ്ട് ഞാൻ വന്നപ്പോഴേ
കണ്ട ബാക്കിയുള്ളവർ കൂടി ശ്രദ്ധിച്ചല്ലോ തന്നെ.
കാര്യങ്ങൾ പറയണേ?
പിന്നെ വെറുതെ ഉടായി പറക്കുന്നതാണ്.
താൻ ഇരുന്നപ്പോഴേ
ചേട്ടാ
ഫോൺ എടുത്ത്
ശ്രദ്ധിച്ചതാ.
പറയണേ കേൾക്ക്.
നോക്കാം, അതിനകത്ത്
ഫോൺ കേട്ടോ.
ഫോണെടുത്തോ നിങ്ങൾ നോക്ക്.
പിന്നെ വെറുതെ നിന്നിട്ട് കാര്യം.
വെറുതെ നിങ്ങൾ വെറുതെ ബഹളം ഉണ്ടാക്കിയിട്ട് ആളെ ഇതാക്കല്ലേ.
വെറുതെ
വെറുതെ ഇതാക്കേണ്ട കാര്യമൊന്നുമില്ല.
നിങ്ങൾ അങ്ങനെ വർത്താനം പറയല്ലേ. നിങ്ങൾ കാര്യം നോക്കിയിട്ട് പറ.
നോക്കിയേട്ടാ, അതിനകത്തുണ്ട്.
ഏത് ഫോട്ടോ?
എടുക്കാതെ പിന്നെ എങ്ങനെയാണോ എന്റെ ഫോട്ടോ വരുന്നത്?
ഏത്
നോക്കണോ?
ഏതാ
ഇത് പിന്നെ ആരുടെ ഫോട്ടോ? ഇത് ഇയാൾ അനുവാദം കൂടാണ്ട് ഫോട്ടോ
ഇത്? നിങ്ങൾ
ആ മൂലക്കില്ലേ, ആ മൂലക്ക് കണ്ടോ?
എടുക്കാണോ?
എന്റെ പൊന്ന് ചേട്ടാ, ഇത് ഞാൻ ഈ ആംഗിൾ എടുത്തപ്പോ ഈ മൂലയിൽ ഇവര് നിൽക്കണ ഞാൻ ശ്രദ്ധിച്ചില്ല ചേട്ടാ.
ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം.
എന്ത് ശ്രദ്ധിക്കണം? നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ എനിക്ക്?
നാണമില്ലേടോ കണ്ട പെമ്പിള്ളേരൊക്കെ ഫോട്ടോ എടുക്കാൻ?
നിങ്ങൾ വെറുതെ ആവശ്യമില്ലാത്ത വർത്താനം പറയല്ലേ.
ഡിലീറ്റ് ആക്കണോ? ഡിലീറ്റ് ആക്കണോ?
നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് ചേട്ടാ, ഡിലീറ്റ് ചെയ്തോ. ഞാനതൊന്നും ഇവരുടെ ഫോട്ടോ ഒന്നും എടുത്തല്ല
നിന്നെ പോലത്തെ കുറെ ആൾക്കാരുണ്ട് ഈ പാർക്കൊക്കെ നോക്കി വരുന്നതാ.
ചേട്ടാ. വെറുതെ ആവശ്യമില്ലാത്ത വർത്താനം പറയല്ലേ.
അതെ, മോർഫ് ചെയ്തിട്ടാ ഇപ്പൊ ഓരോ സൈറ്റിലൊക്കെ കയറ്റി വിടുന്നത്.
എന്തെന്ന് ഞാൻ എനിക്ക് നിങ്ങളുടെ ഫോട്ടോ എടുക്കേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞില്ലേ?
പിന്നെ വെറുതെ ആണോ പറഞ്ഞത്? പിന്നെ ഇവര് വെറുതെ പറയോ?
അറിയില്ല എന്റെ താര, ഞാൻ വെറുതെ
എന്താണ് പ്രശ്നം? അതെ, നിങ്ങൾ ഇതാരാ ഇത്?
എന്റെ വുഡ് ബി.
നല്ല തീരുമാനമാ. ഇയാള് പറ്റിയ ആള് തന്നെ. ഇയാളെ കണ്ട പെമ്പിള്ളാരെയൊക്കെ ഫോട്ടോ, എന്റെ ഫോട്ടോ ഇയാള് ഫോണിലെടുത്ത് വെച്ചിട്ട്
നിങ്ങൾ അനാവശ്യമായിട്ട് വെറുതെ
ഇപ്പൊ ഡിലീറ്റ് ചെയ്ത്
ഞാൻ ചെയ്യാത്ത കാര്യമാണ്
നമ്മളൊക്കെ കണ്ടതാ,
എന്റെ ഫോട്ടോ
താര, ഞാൻ പറയണ മനസ്സിലാക്ക്.
ഫോണിൽ കണ്ടതാ, ഡിലീറ്റ് ആക്കിയതപ്പോ.
സത്യമായിട്ട് ഞാനിത് ഈ ആംഗിളിൽ ഓരോ ഫോട്ടോകൾ ഞാൻ എടുത്ത് ഇവർ അതിന്റെ ഇടയിൽ വന്നിട്ട് ഞാൻ ശ്രദ്ധിച്ചില്ല.
എങ്ങനെ അവരോട് കറക്റ്റ് ഞാൻ കണ്ടയാളോ താൻ കറക്റ്റ് ഫോക്കസ് ചെയ്തെടുക്കുന്നത്?
എന്റെ താര, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ചുമ്മാ ഇവിടെ നിന്ന് ഒന്ന് രണ്ട് ഫോട്ടോ എടുത്തു.
പെങ്ങളെ, നമ്മൾ കണ്ടതാ ഇയാള് ഫോട്ടോ എടുത്തു.
എന്ത് കണ്ടു നിങ്ങൾ?
ഇയാള് കൺസെന്റ് ഇല്ലാതെ
എന്ത് കണ്ടു?
ഇപ്പം
എന്റെ ഫോട്ടോ എടുത്തേക്കുന്നത്.
എന്റെ
ഞങ്ങള്
നോക്ക് നോക്ക്,
താര, ഞാൻ നിങ്ങൾ വെറുതെ അനാവശ്യമായിട്ട് ഓരോന്ന്
കണ്ടു മോളെ, ഡിലീറ്റ് ചെയ്തതാ ഇപ്പൊ, ഡിലീറ്റ് ചെയ്തേ.
അല്ല, അനാവശ്യമാണോ
പറഞ്ഞുണ്ടാക്കല്ലേ.
ഫോൺ എടുത്തതാ.
പറഞ്ഞത്?
നമ്മളിപ്പോ ഫോൺ മേടിച്ച് ഡിലീറ്റ് ആക്കിയതാ. അല്ലെങ്കിൽ നമുക്കിപ്പോ കാണിച്ചു തരാൻ പറ്റും ഇയാള് ശരിയല്ല.
അത് തന്നെ.
ഞങ്ങള് കണ്ടതാ, ഡിലീറ്റ് ചെയ്തതാ.
താര, സത്യമായിട്ടല്ല, ഞാനൊരു ഫോട്ടോ എടുത്തു സത്യ. പക്ഷെ ഇവരെ എടുത്തല്ല, ഞാൻ ഈ ആംഗിൾ എടുത്താണ്. സത്യം വിശ്വസിക്കും പ്ലീസ്.
ഇതേ ഇയാളെ പിടിച്ച് പോലീസിലേപ്പിക്കണ്ടേ ചെയ്യേണ്ടത്?
പോലീസിനെ വിളിക്കുന്നേ.
അലമ്പ് കേസ് ഇങ്ങനത്തെ നല്ല
തോന്നിവാസം കാണിക്കണം.
അതെ,
താര, താര.
നാളെ അവളോട് മാന്യമാരെ ഒരു സ്ഥലത്ത്
ഓരോ ഉടായ്പ കാണിച്ചിട്ട് ഇറങ്ങിക്കോളും.
പബ്ലിക് സ്ഥലത്ത് വന്നിരുന്ന് വൃത്തികേട് കാണിക്കും.
ആണുങ്ങളുടെ വില കളയണ്ട്.
ഓടോ.
ചുമ്മാ വെറുതെ.
ഇതൊക്കെ.
ആ ബ്രോക്കർ അത് പറഞ്ഞു കേട്ടപ്പോ എന്റെ തൊലി ഉരിഞ്ഞു പോയി. എന്താന്ന് ഏറെ കാലത്തെ കാത്തിരിപ്പിന് ശേഷം ഒരു നല്ല ബന്ധം ഒത്തു വന്നത്, അതിനിടയിലാ ഇത്. എന്താ ഇത്?
എന്തൊന്നും പറയാനില്ലേ നിനക്ക്?
ഞാൻ എന്ത് പറയാനമ്മ, ഞാൻ പറഞ്ഞൊന്നും മനസ്സിലായില്ലേ ഇതുവരെ? ഞാൻ അവിടുത്തെ ആ സീനറിയൊക്കെ, അവിടുത്തെ പൂക്കളും സീനറിയൊക്കെ എടുത്തിട്ട് ഞാൻ എന്റെ ഫോട്ടോ സെൽഫി ഒക്കെ നോക്കി എടുത്താണ് അത്. അതിന്റെ ഇടയിൽ കൊച്ചു വന്ന് കയറുന്ന എനിക്കറിയാൻ പാടുണ്ടോ?
നിനക്ക് ഇവിടെയുള്ള പൂവിന്റെ പടം എടുത്താ പോരാ, നീ അവിടെ പോയി എടുക്കണം.
നീ കുളിമുറിയിൽ ക്യാമറ വെച്ച് ഫോട്ടോ എടുത്തതെന്നാണ് ഇപ്പം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്, അറിയാ?
ദൈവം,
അപ്പൊ അമ്മാവന് പറയാൻ പാടില്ലേ ഈ കട്ടമീശം വെച്ച് നടന്നാ മതിയോ?
എന്ത് ഞാൻ പറയണ്ടേ? നിന്റെ ഫോണും കളിയും ഞാനെന്ന് പറയണ്ടേ?
എന്തൊരു നാണക്കേടായി പോയെന്നുള്ളതാ. ഈ സാധനം ഇനി കൈ കൊണ്ട് തൊട്ടിട്ടുണ്ടെങ്കിൽ അറിയാം. 24 മണിക്കൂർ ഫോണാ, 24 മണിക്കൂർ.
എനിക്കെങ്ങനെ അറിയാം?
ആരാ ശീതള?
ഞാനാണ്.
ഏ, നീ പാർക്കിൽ വെച്ചിട്ടൊരു പെൺകുട്ടിയുടെ ഫോട്ടോ എടുത്തായിരുന്നു, ട്വിങ്കിൾ എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയുടെ.
ഞാനാണ്.
അതിന്റെ അച്ഛനാ ഞാൻ.
ഞാൻ ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല ചേട്ടാ.
കല്യാണപ്രായമായിട്ടുള്ള പെൺകുട്ടിയാണ്, അതിന്റെ ഫോട്ടോ എടുക്കാൻ നിന്നോട് ആര് പറഞ്ഞു?
അയ്യോ ചേട്ടാ, ഞാൻ എടുത്തിട്ടില്ല. ഞാൻ എന്റെ ഫോട്ടോ എടുത്തത്.
നീ അവിടെ പെർമിഷൻ ചോദിച്ചോ?
അമ്മ, ഞാൻ
അവേ ഇല്ല ഇല്ല ഇല്ല, നീ വർത്താനം പറയാൻ നിർത്ത്. നീ അവിടെ പെർമിഷൻ ചോദിച്ചോ ഇല്ലയോ?
ചേട്ടാ, ഞാൻ ചോദിക്കാനായിട്ട് ഞാൻ അവരുടെ ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചിട്ടില്ല. ഞാൻ അവിടുത്തെ പാർക്കിലെ ഫോട്ടോ, എന്റെ ഒക്കെ ഫോട്ടോ സെൽഫി ഒക്കെ എടുത്ത.
ഇതൊക്കെ അയാളുടെ നമ്പറാ.
ഇയാൾ എന്താണോ പറയണേ?
ചേലക്കാൻ നിൽക്കണ്ടോ? ചേലക്കാൻ നിൽക്കല്ലേ. ഒരുപാട് ആൾക്കാരുണ്ട് നിന്നെ പോലെ ഇതേമാതിരി ഫോട്ടോ എടുത്ത് നടക്കണവര്. ആ പരിപാടി നടക്കില്ല, അത് നടക്കില്ലാന്ന്.
ഞാൻ അങ്ങനെ
നീ മേലാലെ ചെയ്യാൻ പാടില്ല. അത് പറയാൻ വേണ്ടി വന്ന.
എന്ത് ചെയ്തെന്ന് ചേട്ടൻ പറഞ്ഞേ?
അവൻ അങ്ങനെ ചെയ്തിട്ടില്ല.
അവൻ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എന്റെ മോൾ എന്നോട് നോണ പറയൂ? പറയോ?
അമ്മാവ, ഞാൻ
ഇവന്റെ കല്യാണം നിശ്ചയിച്ചിരിക്കുക.
ആരെ, ഇവന്റെയോ?
ആ ഇവന്റെ.
ഇവൻ എന്റെ പ്രായമുണ്ടല്ലോ, കല്യാണം നിശ്ചയിച്ചിരിക്കണ്.
ചേട്ടാ ഞാൻ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ശരി തന്നെയാണ്.
ഏടാ, എടുത്തിട്ടില്ല എന്ന് പറഞ്ഞാ എടുത്തിട്ടുണ്ടെന്ന്.
ചേട്ടാ, ഞാൻ എന്റെ ഫോട്ടോ എടുത്തിട്ടില്ല. നമ്മൾ ഫോട്ടോ എടുക്കുമ്പോ പുറകിൽ ആരെങ്കിലൊക്കെ പെടൂലേ?
എടോ, അവിടെ അവള് പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞപ്പോ നാട്ടുകാരൊക്കെ പാടെ കൂടിയിട്ട് ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്യിപ്പിച്ചില്ലേ?
അതാ കൊച്ചു പ്രശ്നം ഉണ്ടാക്കിയിട്ടാണ്.
ആ പ്രശ്നം ഉണ്ടാക്കുക. എന്തുകൊണ്ടാ പ്രശ്നം ഉണ്ടാക്കിയത്?
ഞാൻ ഈ പറഞ്ഞ മനസ്സിലാവട്ടെ ഇയാൾക്ക്.
നിന്റെ ആ ഫോട്ടോ എടുക്കണ പരിപാടി ഞാൻ ശരിയായി തരാം. ഞാൻ പോലീസ് സ്റ്റേഷനിലേക്കാ പോണേ, കേസ് കൊടുക്കാൻ പോവാ.
ഇയാൾ പോയി കേസ് കൊടുക്കണം.
കേസ് കൊടുക്കണോ?
ആ കൊടുക്ക്, കേസ് കൊടുക്ക്.
ആ കേസ് കൊടുക്കും.
ഇയാളുടെ മോള് തിങ്കളാണെങ്കിലേ ഞാൻ ലിറ്റിൽ സ്റ്റാറാണ്, മനസ്സിലായിക്കോ? അല്ലാതെ പിന്നെ എന്തെന്ന് വർത്താനം പറഞ്ഞ മനസ്സിലാവണ്ടേ ഇയാൾക്ക്?
ആ ഈ വർത്താനത്തിന് ആ നീ ജയിലിൽ ഉണ്ടായി വരും കേട്ടാ.
ആ ആ ഉണ്ടതിന് പിന്നെ ഇയാളെ നോക്ക്, കേസ് കൊടുക്കണ.
ആ നോക്കിക്കോ.